നമസ്കാരം. രാജ്യത്തെ ലഹരിക്കെതിരായ പോരാട്ടം ശക്തമാക്കാൻ പുതിയ നിയമവുമായി കുവൈത്ത്. ലഹരിക്കടത്ത് നടത്തുന്നവർക്ക് വധശിക്ഷ വരെ ലഭിക്കാവുന്ന കടുത്ത വ്യവസ്ഥകളാണ് പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ 1 ലക്ഷം മുതൽ 20 ലക്ഷം കുവൈത്ത് ദിനാർ വരെ പിഴയും ഈടാക്കാം. ലഹരി ഉൽപ്പന്നങ്ങളുടെ വിതരണക്കാരും ഇടനിലക്കാരും ഇതേ ശിക്ഷാ നടപടികൾക്ക് വിധേയരാകും. ജസ്റ്റിസ് മുഹമ്മദ് അൽ ദൈവുജിന്റെ നേതൃത്വത്തിലുള്ള ജുഡീഷ്യൽ സമിതിയാണ് പുതിയ കരട് നിയമം തയ്യാറാക്കിയത്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനവും ഉപയോഗവും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് നിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. ചെറിയ ലഹരി കേസുകളിൽ പോലും ഇനി മുതൽ കടുത്ത ശിക്ഷ ലഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ലഹരി ഇടപാടുകൾ കണ്ടെത്തുന്നതിനായി പരിശോധനകളും ശക്തമാക്കും. പുതിയ നിയമം ലഹരി വസ്തുക്കളുടെ നിയന്ത്രണത്തിലും വിതരണ ശൃംഖലകളെ തകർക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തിടെ നിരവധി പ്രവാസികൾ ഉൾപ്പെടെ കുവൈത്തിൽ ലഹരി ഇടപാട് കേസുകളിൽ അറസ്റ്റിലായിരുന്നു. അതിനാൽ തന്നെ പ്രവാസികൾക്കും ഏറെ നിർണായകമാണ് പുതിയ വിധി. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി സംബന്ധമായ കുറ്റകൃത്യങ്ങളെ നേരിടാൻ ലക്ഷ്യമിട്ടുള്ളതാണ് പുതിയ നിയമം. ലഹരി കടത്തുകാർക്ക് വധശിക്ഷ നൽകുന്നതിലൂടെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കടുത്ത മുന്നറിയിപ്പ് നൽകാനാണ് ഭരണകൂടം ലക്ഷ്യമിടുന്നത്. സംഘടിതമായ കടത്ത് സംഘങ്ങളിൽ ഏർപ്പെടൽ, പ്രായപൂർത്തിയാകാത്തവരെയോ ദുർബലരായ ആളുകളെയോ ചൂഷണം ചെയ്യുക, ജയിലുകളിലേക്ക് മയക്കുമരുന്ന് കടത്തുക അല്ലെങ്കിൽ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾ സുഗമമാക്കുന്നതിന് ഔദ്യോഗിക അധികാരം ദുരുപയോഗം ചെയ്യുക എന്നിവയ്ക്കെല്ലാം കടുത്ത നടപടിയുണ്ടായിരിക്കും. നിയമവിരുദ്ധ ശൃംഖലകളുടെ സംഘാടകരും മാനേജർമാരും ഏറ്റവും കഠിനമായ ശിക്ഷകൾ നേരിടും. അതേസമയം പങ്കെടുക്കുന്നവർക്കും സഹായികൾക്കും ജീവപര്യന്തം തടവും വലിയ പിഴയും ലഭിക്കും. ക്രമരഹിതമായ മയക്കുമരുന്ന് പരിശോധനയ്ക്കുള്ള അധികാരങ്ങളും വിതരണവും ഉപയോഗവും തടയുന്നതിനുള്ള വിശാലമായ എൻഫോഴ്സ്മെന്റ് അതോറിറ്റി നിയമത്തിൽ ഉൾപ്പെടുന്നു. കുവൈറ്റ് ക്യാബിനറ്റ് അംഗീകരിച്ച നിയമപരിഷ്കാരങ്ങൾ രാജ്യത്തെ യുവതലമുറയെ ലഹരിയുടെ വിപത്തിൽ നിന്നും സംരക്ഷിക്കാനും പൊതുസുരക്ഷ ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നും അധികൃതർ പറയുന്നു.